patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബി അനാമികയെ നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം അനാമിക ഇന്നാണ് അനിക്കെതിരെയും അനന്തപുരി തറവാടിനെതിരെയുമൊക്കെയുള്ള കാര്യങ്ങൾ മീഡിയയ്ക്ക് മുമ്പിൽ ഇൻ്റർവ്യൂവിനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് അബിയെ ഒന്ന് മീറ്റ് ചെയ്യാൻ കൂടിയിട്ടാണ് കേട്ടോ അനാമിക വരുന്നത്. അങ്ങനെ അനാമിക അബിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, എന്നെ കാണാൻ സുന്ദരിയാണെന്നൊക്കെ ചോദിക്കാനുണ്ടോ. അപ്പോൾ അബി ചോദിക്കുന്നുണ്ട്, ബ്യൂട്ടി പാർലറിൽ പോയില്ലേന്ന്. ഇല്ല, ഞാൻ തന്നെ അങ്ങ് സുന്ദരിയായതാന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറയണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അബി. അതുപോലെ തന്നെ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഇതിൻ്റെ പിന്നിൽ ഞാൻ, ഇതിൻ്റെ പിന്നിൽ കളിച്ചത് ഞാനാണെന്നുള്ള കാര്യം പുറത്താരും അറിയരുതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അബി പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം ഞാൻ ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് വേണ്ട സപ്പോർട്ടൊക്കെ തന്നത് അബിയേട്ടനും അബിയേട്ടൻ്റെ അമ്മയും കൂടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നും ഞാൻ ചെയ്യില്ല. അതുപോലെ എൻ്റെ വായിൽ നിന്ന് നിങ്ങളുടെ പേരും പുറത്ത് വരില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ അനാമിക ഉറപ്പ് പറയുന്നുണ്ട്. അതുപോലെ അബി പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ചാനലിൽ തന്നെ ഇൻ്റർവ്യൂവിന് പോകണം എന്ന് ഞാൻ പറയാൻ കാരണം ഈ ചാനലുകാർ കുറേ പ്രാവശ്യം ആദർശേട്ടൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, ചാനലിൽ പരസ്യം കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ സംസാരിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ ആദർശേട്ടൻ അവരെ മൈൻഡ് പോലും ചെയ്തില്ല. കാരണം ഇതൊരു മഞ്ഞപ്പത്രം പോലെയുള്ള ചാനലാക്കിയാണ്. അപ്പോൾ ഇവരോടുള്ള വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ട് തന്നെ ആദർശ് എന്തായാലും അങ്ങനത്തെ കാര്യമൊന്നും സമ്മതിച്ചില്ല. അതിൻ്റെ ദേഷ്യം അവർക്ക് എന്തായാലും ഉണ്ട്. ആ ഒരു ദേഷ്യം അവരെന്തായാലും ആദർശിനോട് കാണിക്കും. അതുകൊണ്ട് ഇൻ്റർവ്യൂവിൽ നല്ല നല്ല ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനൊക്കെ നല്ല മറുപടി തന്നെ കൊടുത്തോണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരിക്കലും ഇനി അവൻ പുറത്തിറങ്ങി നടക്കരുത്, ആ ഒരു അവസ്ഥയിലാക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അബി. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അയാളെ മാത്രമല്ല അനന്തപുരിയിലെ ആ അനന്തമൂർത്തി ഉണ്ടല്ലോ, അയാളെയും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ എത്തിക്കും. എന്നെ അവഗണിച്ചതിനുള്ള മറുപടി ഞാൻ എല്ലാവർക്കും കൊടുക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അബി പറയുന്നുണ്ട്, മോള് ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, ഞാൻ എല്ലാത്തിനും കൂടെ തന്നെയുണ്ട്. അപ്പോഴും അബി പറയുന്നുണ്ട്, കൂടെ നിൽക്കുന്നത് ഞാനാണെന്നുള്ളത് അവരറിയാതിരുന്നാൽ മാത്രം മതി, ബാക്കി എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. മോൾ നമ്മൾ എന്തായാലും ഇനി കളത്തിലിറങ്ങി കളിച്ചേ പറ്റുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ അബി പറയുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കേട്ടോണ്ട് സമ്മതിച്ചോണ്ട് തന്നെ അനാമിക ആ മീഡിയക്കാരുടെ മുമ്പിലോട്ട് പോവുകയാണ് ഇൻ്റർവ്യൂവിനായിട്ട്. അങ്ങനെ അനാമിക മീഡിയക്കാരുടെ അടുത്തോട്ട് വന്നിട്ട് ചാനലിൽ ഇൻ്റർവ്യൂ വഴി എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതൊരു ലൈവ് ഇൻ്റർവ്യൂ ആണ് കേട്ടോ. അതൊരു ലൈവ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അനാമിക ഇൻ്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അനന്തപുരിയിലിരുന്ന് എല്ലാവരും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇൻ്റർവ്യൂ ജ്വല്ലറിയിലിരുന്ന് ആദർശ് നയനയും കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അനാമിക അവിടെ പറയുന്നുണ്ട് കേട്ടോ. തുടക്കത്തിൽ തന്നെ നുണയാണ് പറയുന്നത്. ആനി ഒരു യുവ എഴുത്തുകാരനായിരുന്നു. അവൻ്റെ കവിത കണ്ട് ഒരു മെസ്സേജ് അയച്ചതാണ് ഞാൻ. അന്ന് തുടങ്ങിയതാണ് എൻ്റെ കഷ്ടകാലം. പിന്നെ ഇങ്ങോട്ട് പ്രപ്പോസലായി. ഞാൻ ഒറ്റ മകളായതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും ഇതുപോലൊരാലോചന വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെയാണ് ഈ വിവാഹമൊക്കെ നടന്നത്. അങ്ങനെ ആ വീട്ടിൽ ചെന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ മനസ്സിലായി. ഭയങ്കര ദുരിതമായിരുന്നു. അതൊരു ജയിൽ പോലെ തന്നെയാണ് അവിടെ. ഇന്നത്തെ കാലത്തെ പെൺപിള്ളേർക്കൊന്നും ജീവിച്ചു പോകാൻ പറ്റില്ല. അവിടെയുള്ളവർക്ക് ഒരു സ്വാതന്ത്ര്യവും ഇല്ല.
ആ വീട്ടിലോട്ട് കയറി വന്നിട്ടുള്ള മറ്റു പെൺകുട്ടികളുടെയും അവസ്ഥ ഇതുപോലെ തന്നെയാണ്. എന്നും അടിമയായി കിടന്ന് അവർക്ക് ശീലമായിപ്പോയി. അല്ലെങ്കിൽ തന്നെ ആ വീട്ടിലെ സ്ത്രീകളെല്ലാം ആണുങ്ങളുടെ അടിമയായിട്ട് ജീവിക്കണം എന്നൊക്കെയുള്ളതാണ് അവിടുത്തെ റൂള്. ഞാൻ എന്തായാലും എൻ്റെ വീട്ടിൽ വളരെയധികം സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിച്ച ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അച്ഛനും അമ്മയും എന്നെ തിരിച്ചു വിളിച്ചുകൊണ്ട് പോയത്. അങ്ങനെ ഇല്ലാത്തതായ എല്ലാ കാര്യങ്ങളും അനാമിക ഇൻ്റർവ്യൂവിന് മുന്നിൽ വെട്ടിത്തുറന്ന് പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ അനന്തപുരി തറവാടിലെ എല്ലാവരുടെയും മുഖത്ത് തന്നെ കരിവാരി തേച്ചതുപോലെയാണ് അനാമിക എല്ലാവരെക്കുറിച്ചും പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ആദർശിൻ്റെയും ചന്തുമോളുടെയും എല്ലാ കാര്യങ്ങളും പറയുകയാണ് കേട്ടോ. ഏതായാലും ഇതെല്ലാം കേട്ട് ആകെ വിഷമത്തിലിരിക്കുകയാണ് എല്ലാവരും. ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആ ഇൻ്റർവ്യൂ അവസാനിക്കുന്നത്. ഇൻ്റർവ്യൂ ഒക്കെ കണ്ടതിന് ശേഷം ആദർശ് പറയുന്നുണ്ട് നയനയോട്, ഇതാണ് ലോകത്ത് നടക്കുന്നത്. കുറേ കള്ളത്തരങ്ങൾ ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇതുപോലുള്ള ചാനലുകളൊക്കെ ഏറ്റുപിടിക്കും. എന്നിട്ട് ഇതുപോലുള്ള ചാനലുകൾ വഴി സമൂഹത്തിൽ മാന്യമായി നടക്കുന്നവരെയെല്ലാം ഇതുപോലെ കരിവാരി തേക്കും. അതിൻ്റെ സത്യാവസ്ഥ എന്താന്ന് പോലും അവരൊന്നും കണ്ടുപിടിക്കാൻ ശ്രമിക്കില്ല. അതുപോലെ തന്നെ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന കുടുംബത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ വായി തോന്നുന്നൊക്കെ വിളിച്ച് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെ ഇതുപോലുള്ള ലോക്കൽ ചാനലുകളൊക്കെ ഇറങ്ങും. പിന്നെ അവർക്ക് തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അവർ പറയുന്നതും കേട്ടോണ്ട് പിന്നെ എല്ലാവരും വിലയിരുത്താനും തുടങ്ങും. ഉടനെ തന്നെ നയന ഭയങ്കര സെന്റിയായിട്ട് ആദർശനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ഇതൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കണ്ടു കാണുമോ എന്ന്. അവരിതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഇവർക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ടാവില്ല എന്നൊക്കെയുള്ള ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഉറപ്പായിട്ടും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. അവർക്ക് ഇതൊട്ടും തന്നെ സഹിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇതിൻ്റെ പേരിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അനാമികയും അവളുടെ അച്ഛനെയും അമ്മയും ഒന്നും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ തന്നെ ആദർശം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനന്തപുരിയിലും ഭയങ്കര ചൂട് പിടിച്ച ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. ജലജ പറയുന്നുണ്ട്, എന്നാലും അവൾ ഇതുപോലൊരു പരിപാടി കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് നിന്റെ മരുമോള് നിന്നെ വിളിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ ജാനകി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ജലജ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇല്ല എന്നോട് പറഞ്ഞൊന്നുമില്ല, പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും പോകണ്ടെന്നേ പറയുള്ളൂ. ഇത് കേൾക്കുന്ന നവ്യ ആണെങ്കിലും പറയുന്നുണ്ട്, അല്ലെങ്കിലും അനാമികയ്ക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണെന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോഴേക്കും ജാനകി അത് ഇഷ്ടപ്പെടുന്നില്ല. ജാനകി ഉടനെ നവ്യയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ നവ്യ നീ എൻ്റെ മരുമോളെ ഇങ്ങനെ പറയുന്നത്? ഇവിടെ ഒരുത്തൻ മറ്റൊരു പെൺകുട്ടിയിലെ ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചിട്ട് ആ കുഞ്ഞിനെ ഇവിടെ ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടില്ലേ? അതിലൊന്നും ആർക്കും ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ സഹിക്കാൻ മേലാതെ ഇതെല്ലാം അനാമിക മോള് വിളിച്ചു പറഞ്ഞതാണോ തെറ്റ്? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിപ്പോഴും അവളോട് മതിപ്പ് തന്നെയാണെന്നൊക്കെ ജാനകി പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് അനി വരുന്നുണ്ട്. ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, ദേ എല്ലാം ഉണ്ടാക്കി വെച്ചവൻ വരുന്നുണ്ട്. അനി അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും തന്നെ ജലജ ചോദിക്കുന്നുണ്ട് അനിയോട്, എടാ നിന്റെ ഭാര്യ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതൊക്കെ നീ കേട്ടായിരുന്നോ എന്ന്. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, ഭാര്യയോ എനിക്കോ? ഓ അതുപോലും അവൻ അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ജാനകി. അനി പറയുന്നുണ്ട്, എനിക്കൊരു ഭാര്യ ഉണ്ടായിരുന്നു, അവൾ അവളുടെ വീട്ടിലെ തന്നിഷ്ടത്തിൽ പോയതാണ്. ഇനി ഒരിക്കലും ആ സ്ഥാനത്തെ അവളെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല. പിന്നെ എങ്ങനെ എനിക്കൊരു ഭാര്യ ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നതെന്നൊക്കെയുള്ള രീതിയിൽ അനി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ ആണെങ്കിലും പറയുന്നുണ്ട്, അത് വല്ലാത്തൊരു നാണക്കേടായിപ്പോയി അനി.
അവൾ ഇൻ്റർവ്യൂവിൽ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കൂടിപ്പോയി. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, ഒട്ടും കൂടിപ്പോയില്ല, ഇവൻ്റെ സ്വഭാവം കൊണ്ട് തന്നെയാണ് അവൾക്ക് അങ്ങനെയൊക്കെ വിളിച്ചു പറയേണ്ടി വന്നത്. മോളെ ഇവിടെ നിന്ന് പുറത്താക്കാനായിട്ടായിരുന്നല്ലോ ഇവിടെയുള്ള പലർക്കും ധൃതി. അതുകൊണ്ടൊക്കെ തന്നെയാണ് മോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെന്നുള്ള രീതിയിൽ അപ്പോഴും അനാമിയെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ ജാനകി സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല ദേഷ്യം വന്നിട്ട് അനി പറയുന്നുണ്ട്, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവളെൻ്റെ തലേന്നൊന്ന് ഇറങ്ങിപ്പോയി തന്നാൽ മാത്രം മതി. അവൾ എന്തൊക്കെ വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്കതൊരു പ്രശ്നമല്ല. പിന്നെ അതിൻ്റെ പേരിൽ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ വിഷമമായി കാണും. ആ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ എന്നൊക്കെ അനി പറയുമ്പോഴേക്കും ജാനകി അനിയുടെ കോളർ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അച്ഛനും അമ്മയും ഇപ്പം ഇത്രയും വിഷമിച്ച് ഇവിടെ ഇരിക്കുന്നത്. അവരെയൊക്കെ ഈ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചപ്പോൾ നിനക്ക് സമാധാനമായോ എന്നൊക്കെയുള്ള രീതിയിൽ ജാനകി പറയുകയാണ് കേട്ടോ. അപ്പോൾ ജലജ ഉടനെ ജാനകിയെ പിടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾ അമ്മയും മോനും തമ്മിൽ വഴക്കൊന്നും ഉണ്ടാക്കണ്ട, അങ്ങനെ ഉണ്ടാക്കിയിട്ടും കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അനി പറയുകയാണ്, ഇനിയിപ്പോൾ അമ്മ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവളെ എന്നെ തിരിച്ച് എൻ്റെ തലയിൽ കെട്ടിവെക്കാമെന്ന് അമ്മ കരുതണ്ടെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അവൻ പറഞ്ഞ പോലെ ഒന്നും നടക്കില്ല അനാമിക മോളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്ന് ആരും കരുതണ്ട. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഞാൻ എൻ്റെ മോളെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, നവ്യെ നീ ഓർത്തു വെച്ചോ, നിൻ്റെ അനിയത്തി ഒരിക്കലും ഈ വീട്ടിലെ അനാമിക മോളുടെ സ്ഥാനത്തേക്ക് വരില്ല, ഞാൻ അതിനൊരിക്കലും സമ്മതിച്ചു കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ജാനകി അവിടുന്ന് പോകുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് എന്ത് പറയണമെന്ന് പോലും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നവ്യ. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അനാമിക ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, പാമ്പിനാണല്ലോ നമ്മൾ പാല് കൊടുത്തതെന്നൊക്കെ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നമുക്കൊരു തെറ്റ് പറ്റിപ്പോയി, കുടുംബത്തിലോട്ട് കയറി വന്ന പെൺകുട്ടികളാരും കുടുംബം വിട്ട് പോകരുത് എന്ന് വാശി പിടിച്ചു. പൊരുത്തപ്പെടുന്ന ബന്ധങ്ങൾ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയില്ല. ആ കാര്യത്തിൽ നമുക്ക് പറ്റിയ തെറ്റുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നുള്ള രീതിയിലൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ടേക്ക് അനി വരികയാണ് കേട്ടോ. അനിക്കാണെങ്കിലും ആകെ ഒരു വിഷമമാണ്. മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, ഞാൻ കാരണം നിങ്ങൾക്കും തലകുനിച്ച് നിൽക്കേണ്ടി വന്നുല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട മോനെ, ഇവിടെ നിനക്ക് പറ്റിയ തെറ്റ് നീ നീ കവിതകളൊക്കെ എഴുതി നിന്റെ കവിത ഒരു പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ നീ മറ്റൊന്നും നോക്കാതെ അവൾ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നു. അവൾക്കാണെങ്കിലോ ഇവിടെ വന്ന് എല്ലാവരുടെയും മനസ്സിലിടം പിടിക്കാനുള്ളൊരു കഴിവുണ്ടായിരുന്നു. ആ കഴിവ് വെച്ചിട്ട് അവൾ എല്ലാവരെയും കീഴടക്കി. പിന്നെ അവളുമായുള്ള വിവാഹവും പെട്ടെന്ന് നടന്നു. അതിനുശേഷമുള്ള തെറ്റുകൾക്കൊന്നും നീ കാരണമാണെന്ന് ഞങ്ങൾ പറയില്ല മോനെ. അനിയാണെങ്കിലും ആകെ സങ്കടത്തിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം അനിക്കിഷ്ടമില്ലാത്തൊരു ബന്ധമാണെന്ന് അറിഞ്ഞിട്ടും മുത്തശ്ശൻ കൊടുത്ത വാക്കിൻ്റെ പേരിൽ മാത്രം അനാമികയുടെ കഴുത്തിൽ താലി കെട്ടേണ്ട ഒരവസ്ഥയാണല്ലോ അനിക്കുണ്ടായത്. അങ്ങനെ മുത്തശ്ശനെടുത്ത ആ തീരുമാനത്തിൻ്റെ പുറത്താണ് അനിയുടെ ജീവിതം ഇപ്പം ഇങ്ങനെയൊക്കെ ആയി തീർന്നത്. അതിൻ്റെ ഒരു കുറ്റബോധം മുത്തശ്ശനും മുത്തശ്ശിക്കും ഇപ്പം എന്തായാലും ഉണ്ട് കേട്ടോ. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനി എന്തായാലും നീ വിഷമിക്കേണ്ട എന്നുള്ള രീതിയിൽ തന്നെ അനിയോട് പറയുന്നുണ്ട് കേട്ടോ. അനി ഉടനെ മുത്തശ്ശനോട് പറയുന്നുണ്ട്, അനാമികയെ വിളിച്ചിട്ട് മുത്തശ്ശനൊന്ന് ഉപദേശിച്ച് നോക്കാൻ മേലായിരുന്നോ, ഈ ഇൻ്റർവ്യൂവിൻ്റെ രണ്ടാമത്തെ പാർട്ടും ഇനി ഉടനെ വരുമെന്നാണ് പറയുന്നത്, അതെങ്കിലും നമുക്ക് തടയണ്ടേ മുത്തശ്ശ എന്നൊക്കെയുള്ള രീതിയിൽ അനി ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, തടയണ്ട, എന്താണെന്ന് വെച്ചാൽ അവൾ പറയട്ടെ, അത് ചാനലായ ചാനലുകാരൊക്കെ ആഘോഷമാക്കിയാലും അതൊന്നും ഒരു പ്രശ്നമില്ല മോനെ.
അതിൻ്റെ പേരിൽ ആരുടെയും കാലൊന്നും പിടിക്കാൻ പോകേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട് അവളുടെ ലക്ഷ്യം. അപ്പോൾ ഉടനെ തന്നെ അനി പറയുന്നുണ്ട്, ഇവിടെ വന്ന് എൻ്റെ കൂടെ സമാധാനമായിട്ട് ഒരു കുടുംബജീവിതം നയിക്കുക എന്നുള്ളതൊന്നും അല്ലായിരുന്നു അവളുടെ ലക്ഷ്യം. ഈ കുടുംബത്തിലെ സ്വത്ത് തന്നെയാണ് അവളുടെ ലക്ഷ്യം. അവളുടെ അച്ഛനാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടം പോലെ കടത്തിൽ മുങ്ങി നിൽക്കുന്ന ആളാണ്. ഇവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ട് വീട്ടിൽ സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം മാത്രമാണ് അവരുടേത്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് പേർക്ക് സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട് മോനെ. പക്ഷേ ആ സഹായങ്ങളൊക്കെ എത്തേണ്ടത് അർഹരായവരുടെ കയ്യിലാണ് ചെല്ലേണ്ടത്. അല്ലാതെ അനർഹരായിട്ടുള്ളവർക്ക് ഒരു രൂപ പോലും കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. മോൻ എന്തായാലും വിഷമിക്കണ്ട. ഈ ഒരു കാര്യത്തിൽ മോൻ എന്തായാലും ഞങ്ങളെ ഓർത്ത് വിഷമിക്കണ്ട. ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഞങ്ങളും ഞങ്ങൾക്ക് പറ്റിയ തെറ്റൊക്കെ മനസ്സിലാക്കുന്നുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും അവിടുന്ന് പോകുന്നുണ്ട്. മുത്തശ്ശി ഉടനെ മുത്തശ്ശനോട് പറയുന്നുണ്ട് അവനാകെ വിഷമമായി എന്നൊക്കെ. മുത്തശ്ശൻ പറയുന്നുണ്ട് അവൻ്റെ സമയം വളരെ മോശമാണ്. അവൻ്റെ ജാതകപ്രകാരം ഇപ്പോൾ അവന് സമയം ശരിയല്ല. അതുകൊണ്ടാണ് ഈശ്വര നിശ്ചയപ്രകാരം എന്താണെന്ന് വെച്ചാൽ നടക്കട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ മുത്തശ്ശനൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് അനി നന്ദുവിന് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നന്ദു ഇപ്പോഴാണ് നമുക്ക് അനാമികയുടെ വീട്ടിൽ കയറി തല്ലേണ്ടിയിരുന്നത്. അവർക്കിട്ട് നല്ല രണ്ടെണ്ണം പൊട്ടിക്കാനുള്ള അവസരം ഇപ്പോഴാണ് ശരിക്കും ഉണ്ടായത്. ഇനി അങ്ങനെ തല്ലാൻ പോകുമ്പോൾ നീ എന്നെയും കൂടെ വിളിക്കണം. അവളുടെ അച്ഛനെയും അമ്മയും മാത്രമല്ല അവളെയും അടിച്ചൊരു പരുവാക്കണം. അതിനെന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ അനി മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. നന്ദു ഇത് വായിച്ചിട്ട് മനസ്സിൽ ഓർക്കുന്നുണ്ട്, ചേരേണ്ടവർ തമ്മിലേ ചേരാവുള്ളൂ. അതിനപ്പുറം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. ഇനിയിപ്പോൾ ഈ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ നന്ദു. പിന്നെ അനാമികയും വേണുവും രേവതിയൊക്കെ വളരെ സന്തോഷത്തിൽ തന്നെ ഇരിക്കുകയാണ്. കാരണം ചാനലിൽ പോയി ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ട് വന്നില്ലേ, അതുകൊണ്ട് ആനന്ദപുരിക്കാരൊക്കെ ഒരുപാട് നാറി അവരിങ്ങനെ വിഷമിച്ചിരിക്കുകയായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ ഓർത്തിട്ട് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇതുകൊണ്ടൊന്നും നിർത്താൻ തീരുമാനിച്ചിട്ടില്ല എന്ന്, അവരെല്ലാവരെയും ഞാൻ നാണം കെടുത്തും എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ പറയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, എന്തൊക്കെ നാണം കെടുത്തിയാലും നമുക്കൊരു ലക്ഷ്യമുണ്ട്, അതിലേക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിക്കാൻ സാധിക്കണം മോളെ. ഇത് കേസായി കഴിഞ്ഞാൽ അനന്തമൂർത്തിക്ക് പ്രശ്നമൊന്നുമില്ല, അവർക്ക് കമ്പനി വക്കീലും കുടുംബ വക്കീലും ഒക്കെയുണ്ട്. പക്ഷേ നമുക്കങ്ങനെയല്ല, നമുക്ക് നമ്മൾ പൈസ ഇറക്കി വക്കീലിനെ നിർത്തേണ്ടി വരും. ഇപ്പം തന്നെ പണമിടപാടുകളുടെ പേരിൽ ഒരുപാട് കേസ് എൻ്റെ പേരിലുണ്ട്. അവരെല്ലാവരും കൂടി ഇവർ കണ്ടുപിടിച്ച് കുത്തിപ്പൊക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആകെ പ്രശ്നമാകും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്നും നടക്കില്ല. അതിനു മുമ്പ് തന്നെ ഈ പ്രശ്നങ്ങൾ ഈ രീതിയിൽ മുമ്പോട്ട് പോകുമ്പോഴേക്കും അനന്തമൂർത്തി നമ്മളെ വിളിക്കണം. എന്നിട്ട് ഒരു കോംപ്രമൈസ് ചർച്ചയൊക്കെ നടത്തി ഒരു നല്ല നഷ്ടപരിഹാരം തന്നെ നമുക്ക് മേടിച്ചെടുക്കാൻ കഴിയണം. എങ്കിലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് അച്ഛൻ്റെ അമ്മയുടെ നിലപാടാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ, പക്ഷേ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയല്ല. ആ നന്ദുവിനെ എൻ്റെ സ്ഥാനത്തേക്ക് കയറ്റാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എൻ്റെ അമ്മായിമ്മ ഇപ്പോഴും എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. അതുകൊണ്ട് അതിനുള്ളതും കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കണമെന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, നീ നിൻ്റെ അമ്മായിമ്മയുടെ സപ്പോർട്ട് കൊണ്ട് മുന്നോട്ട് പോയിട്ട് വല്ല കാര്യമൊന്നുമില്ല മോളെ. കാരണം എല്ലാവരും എതിർത്ത് നിൽക്കുമ്പോൾ ജാനകിക്ക് ഒരുപാട് കാലമൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവൾ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അവളുടെ തീരുമാനങ്ങൾക്ക് മാറ്റം വരുത്തിയേക്കാം. അതുകൊണ്ട് അവളെ കൂട്ടി പിടിച്ചുകൊണ്ട് നിനക്ക് മുന്നോട്ട് പോകാമെന്നൊന്നും നീ കരുതണ്ട മോളെ.
അതിന് മുമ്പ് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം വേണു പറയുന്നുണ്ട്, ഏതായാലും അവിടുന്ന് പൈസ കിട്ടിക്കഴിഞ്ഞാൽ നീ മറ്റൊരുത്തൻ്റെ കൂടെ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചല്ലോ, അവൻ്റെ കൂടെ നല്ല രീതിക്ക് തന്നെ ജീവിക്കാൻ നോക്കണം. എന്തായാലും മോളുടെ രണ്ടാം വിവാഹമാണ് അത്, അതും ഇങ്ങനെയൊന്നും ആയി പോകരുത്. പിന്നെ അവൻ്റെ സ്വഭാവം എന്താണ്, ജാതി എന്താണ്, മതം ഏതാണ്, ഇതൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. ഇനിയിപ്പം അനന്തപുരിയിൽ നിന്ന് കിട്ടുന്ന പണത്തിലാണ് അവൻ്റെയും കാണണമെങ്കിൽ നിൻ്റെ ജീവിതം പിന്നെയും അവതാളത്തിലാകും. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ മോള് നല്ലപോലെ ഒന്ന് ആലോചിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോടെ ഒന്ന് സബ്സ്ക്രൈബ്.